വേനൽക്കാലത്ത് ചർമ്മം തിളങ്ങാൻ മാമ്പഴത്തൊലി ഫേസ് മാസ്ക്. വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ വേണം. വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ നൽകണം. വേനൽക്കാലമായതിനാൽ മാമ്പഴം സുലഭമായി ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. വിറ്റാമിനുകളായ എ, സി, ഇ എന്നിവയാൽ സമ്പുഷ്ടമായ മാമ്പഴം ആരോഗ്യകരമായ ചർമ്മം നൽകും. കൊളാജൻ ഉൽപ്പാദനത്തിനും ഫ്രീ റാഡിക്കൽ നാശത്തെ ചെറുക്കുന്നതിനും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളായ നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മാമ്പഴത്തിലെ ഉയർന്ന ആന്റി ഓക്സിഡന്റ് ഉള്ളടക്കം അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. വിറ്റാമിൻ എയുടെ സാന്നിധ്യം ചർമ്മകോശങ്ങളുടെ പുനരുജ്ജീവനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മിനുസമാർന്നതും കൂടുതൽ തിളക്കമുള്ളതുമായ ചർമ്മം നൽകുകയും ചെയ്യും. മാമ്പഴത്തിലെ ജലാംശം നൽകുന്ന ഗുണങ്ങൾ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും സഹായിക്കുന്നു. ചർമ്മത്തിന് മൃദുലവും തിളക്കവും നൽകുന്നു. മാമ്പഴത്തിന്റെ തൊലി കൊണ്ടുള്ള ഫേസ് മാസ്ക് വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ്. ചേരുവകൾ: ഒരു പഴുത്ത മാമ്പഴത്തിന്റെ തൊലി, തൈര് അല്ലെങ്കിൽ തേൻ ഒരു ടേബിൾ. തയ്യാറാക്കുന്ന വിധം: മാമ്പഴത്തിന്റെ തൊലി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം അരച്ചെടുക്കുക. ഇതിലേക്ക് തൈരോ തേനോ ചേർത്ത് മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടി പത്തു മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെയ്യുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വേനൽക്കാലത്ത് ചർമ്മം തിളങ്ങാൻ മാമ്പഴത്തൊലി ഫേസ് മാസ്ക്. വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ വേണം. വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ നൽകണം. വേനൽക്കാലമായതിനാൽ മാമ്പഴം സുലഭമായി ലഭിക്കുന്നൊരു സമയം കൂടിയാണ്. വിറ്റാമിനുകളായ എ, സി, ഇ എന്നിവയാൽ സമ്പുഷ്ടമായ മാമ്പഴം ആരോഗ്യകരമായ ചർമ്മം നൽകും. കൊളാജൻ ഉൽപ്പാദനത്തിനും ഫ്രീ റാഡിക്കൽ നാശത്തെ ചെറുക്കുന്നതിനും വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളായ നേർത്ത വരകളും ചുളിവുകളും കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മാമ്പഴത്തിലെ ഉയർന്ന ആന്റി ഓക്സിഡന്റ് ഉള്ളടക്കം അൾട്രാവയലറ്റ് വികിരണങ്ങളിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. വിറ്റാമിൻ എയുടെ സാന്നിധ്യം ചർമ്മകോശങ്ങളുടെ പുനരുജ്ജീവനത്തെ പ്രോത്സാഹിപ്പിക്കുകയും മിനുസമാർന്നതും കൂടുതൽ തിളക്കമുള്ളതുമായ ചർമ്മം നൽകുകയും ചെയ്യും. മാമ്പഴത്തിലെ ജലാംശം നൽകുന്ന ഗുണങ്ങൾ ചർമ്മത്തെ മോയ്സ്ചറൈസ് ചെയ്യാനും സഹായിക്കുന്നു. ചർമ്മത്തിന് മൃദുലവും തിളക്കവും നൽകുന്നു. മാമ്പഴത്തിന്റെ തൊലി കൊണ്ടുള്ള ഫേസ് മാസ്ക് വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് നല്ലതാണ്. ചേരുവകൾ: ഒരു പഴുത്ത മാമ്പഴത്തിന്റെ തൊലി, തൈര് അല്ലെങ്കിൽ തേൻ ഒരു ടേബിൾ. തയ്യാറാക്കുന്ന വിധം: മാമ്പഴത്തിന്റെ തൊലി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ശേഷം അരച്ചെടുക്കുക. ഇതിലേക്ക് തൈരോ തേനോ ചേർത്ത് മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടി പത്തു മുതൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ ചെയ്യുക. ഈ ബ്യൂട്ടി ടിപ്സ് നിങ്ങൾക്കായി വിശദീകരിച്ചത് Ethnic Beauty Court. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ.